രാഷ്ട്രസേവനത്തിന് രാഷ്ട്രീയ നേതാക്കൾക്ക് കരാർ കൊടുക്കുകയും ബാക്കി എല്ലാവരും സ്വസ്ഥമായിട്ടിരിക്കുകയും അവരുടെ ഏഹ്, രാഷ്ട്രീയ നേതാക്കന്മാരുടെ പ്രവർത്തനത്തെ നോക്കി വിമർശിക്കുകയോ ശ്ലാഘിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ട് സ്വസ്ഥരായിരിക്കുകയല്ല സാധാരണ സാമാന്യ ജനങ്ങൾ ചെയ്യേണ്ടുന്നത്. നാം അതിൽ മുന്നിട്ടിറങ്ങി പങ്കാളിത്തം വഹിക്കണം. നമുക്കെല്ലാവർക്കും, ഈ സമാജത്തിലെ ഓരോ പൗരനും ഓരോ മനുഷ്യനും സമൂഹത്തിന്റെ ഉന്നമനത്തിന് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ ബാധ്യസ്ഥനാണ് എന്ന് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ കാഴ്ചപ്പാട്. അത് സംഘസ്ഥാപകനിൽ നിന്ന് ആരംഭിച്ച് പരമപൂജനീയ ഗുരുജിയിലൂടെ ഇന്ന് പരമപൂജനീയ സർസംഘചാലക കാലഘട്ടത്തിനനുസരിച്ച് സ- സംഘത്തിന്റെ കാഴ്ചപ്പാട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഓരോരുത്തർക്കും ഈ സമാജത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ നാം ബാധ്യസ്ഥരാണ്. കാരണം ഈ സമാജം നമ്മുടേതാണ്. അതുകൊണ്ട് തന്നെ സമാജത്തിലെ തിന്മകളും നമ്മുടേതാണ്.